മുമ്പിൽ ഒരിക്കൽ കൂടി കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള 2015 മുതൽ ലക്ഷക്കണക്കിന് മക്കളാണ് നാളിതുവരെ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ളത്. ഒപ്പം തന്നെ ഓൺലൈനായി മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. ഒപ്പം തന്നെ ലൈറ്റ് കാൻഡിൽ പ്രെയർ വഴി തങ്ങളുടെ നിരവധിയായ നൊമ്പരങ്ങൾ ഓരോ ദിവസവും മരിയൻ സന്നിധാനത്തിൽ ഇറക്കി വയ്ക്കുന്ന മക്കളുണ്ട്. ഓരോരുത്തരുടെയും വിവിധങ്ങളായ ജീവിത വിഷയങ്ങളെ ഈ സമയം ഞങ്ങൾ ഈ ആരാധനയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ ദൈവമാതാവേ, ഈ മക്കൾക്കെല്ലാവർക്കും വേണ്ടി നീ മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകമായിട്ട് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ സമയബന്ധിതമായി ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന ഓരോ ജീവിത ദുരിതങ്ങളിലും ഇടപെട്ടുകൊണ്ട് ആ മക്കളെ ഓരോരുത്തരെയും സാക്ഷികളാക്കി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെ എത്രയും വേഗം നിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഈശോനെ നോക്കിക്കൊണ്ട് തന്നെ ലോകസമാധാനത്തിന് വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കണം. ഉത്ഥിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യരുടെ ഇടയിൽ കടന്നു വരുമ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പ്രത്യക്ഷപ്പെടുമ്പോഴും അഭിവാദനം ചെയ്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ്. ശിഷ്യന്മാരെ അയക്കുമ്പോഴും സമാധാനത്തിൻ്റെ ദൂതനെക്കുറിച്ചുമൊക്കെ കർത്താവ് ആവർത്തിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഈ വലിയ ഫലം സമാധാനമാണെന്നും നമുക്ക് വ്യക്തമായിട്ട് ഗ്രഹിച്ച് അറിയുകയും ചെയ്യാം. ഇനി ഈ സമയം അശാന്തിയിലും വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ലോകസമാധാനത്തിനു വേണ്ടി ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പൊതുധാരണയുണ്ടായി സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇടവരുത്തുവാൻ വേണ്ടി നമുക്കിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് രാഷ്ട്രത്തലവന്മാരിലൂടെയും സമാധാനവും നീതിയും പുനഃസ്ഥാപിക്കുവാൻ അങ്ങയുടെ ശക്തമായ ഇടപെടലും അമ്മയുടെ വലിയ സാന്നിധ്യവും ആ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഉണ്ടാകുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിപ്പോൾ സ്തുതിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആത്മാവിനെ അയച്ച് ഭൂമുഖത്തെ നവീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഈശോയെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനാ മണിക്കൂറിൽ ഏറെ പ്രത്യേകമായിട്ട് നിന്റെ സ്വാന്തനം ആവശ്യമായിട്ടുള്ള മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജപ്തി നടപടികളിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങൾ, ജോലിയില്ലാതെ മാസങ്ങളോളം വിഷമിക്കുന്ന സഹോദരങ്ങൾ, രോഗം എന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങൾ, ലഹരി വസ്തുക്കൾ അടിപ്പെട്ടുകൊണ്ട് കുടുംബം തകർന്നിരിക്കുന്ന വ്യക്തികൾ, പ്രണയക്കെണികളിൽ അകപ്പെട്ടു പോയിട്ടുള്ള യുവതി യുവാക്കള്, പരിശുദ്ധമേ ദൈവമാതാവേ, അമ്മ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളിപ്പോൾ പലവിധ ദുരന്ത അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ, നാളിതുവരെ കൃപാസന അൾത്താരയിൽ പറഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഈ ആരാധനാ സമയം ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഏറെ പ്രത്യേകമായിട്ട് നിന്റെ ദൈവിക ഇടപെടൽ ഞങ്ങൾക്കിപ്പോൾ ആവശ്യമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും എത്രയും വേഗം ഈ അൾത്താരയിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യം പറയാനുള്ള കൃപയ്ക്കായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ആരാധനയിലൂടെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെടുത്തിട്ടുള്ള ഉടമ്പടിയിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളെ ഞങ്ങൾ ഓർത്ത് ഞങ്ങളിപ്പോൾ അത് പരിഹരിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. ഈശോയെ, പലപ്പോഴും കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിലും ഞങ്ങൾ തന്നെ ഇറങ്ങി ഈശോയെ നിന്നെ അറിയിക്കുവാനുള്ള പ്രേക്ഷിത പത്രം വിതരണം ചെയ്യാനുമൊക്കെ ഞങ്ങൾ മടി കാണിച്ചു പോയിട്ടുണ്ട്. ഈശോയെ, ഞങ്ങൾക്ക് ഒരൊറ്റ ജീവിതം മാത്രമേ ഉള്ളൂ, നിന്നെ മഹത്വപ്പെടുത്തി നിന്റെ പ്രവർത്തികൾ ചെയ്യാനുള്ളൂ എന്നുള്ള വലിയ ആന്തരിക ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഓരോ നിമിഷവും ഈശോയെ നിന്നെ മഹത്വപ്പെടുത്തി ജീവിച്ചുകൊണ്ട് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം സ്തുതിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ.
നമ്മുടെ അടുത്ത പ്രാർത്ഥനാ നിയോഗം നമ്മുടെ അഖണ്ഡ ജപമാല റാലിയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വരുന്നത്. ഈ റാലി അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഇതിന് ശേഷം എത്രയോ പേരാണ് ഒരു തീരുമാനമെടുക്കുവാനും ജീവിതത്തിൽ വലിയ വലിയ ഗൗരവകരമായ എല്ലാ കാര്യങ്ങൾക്കും അവർ വെച്ചിരിക്കുന്ന വലിയൊരു സാധ്യതയും അനുതാപത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നിമിഷങ്ങൾ എത്രയോ സാക്ഷ്യങ്ങളിലാണ് ഈ ജപമാല റാലി പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. റാലിയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മനുഷ്യരെയും നമുക്കിപ്പോൾ സമർപ്പിക്കാം. വിദൂരദേശങ്ങളിൽ നിന്ന് ഇതിനുവേണ്ടി മാത്രം വരുന്നവരുണ്ട്. ഈ ഒരു റാലിക്ക് ശേഷം ജീവിതത്തിനെക്കുറിച്ച് ഞാനൊരു തീരുമാനമെടുക്കും, അത് അമ്മ എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് വാശി പിടിച്ച് ഒക്ടോബർ 28 എന്ന് പറയുന്ന ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങളിൽ നിന്നത് വ്യക്തവുമാണ്. ഈ റാലിയിൽ അമ്മ എന്നോട് പറയണോ, അല്ലെങ്കിൽ എനിക്കിനി എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെ വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങി പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. മക്കൾക്ക് വേണ്ടി നടക്കുന്ന അപ്പനും അമ്മമാരുണ്ട്. മക്കൾ വിളിച്ചാൽ വരില്ല, വിശ്വാസം ഉണ്ടാവാൻ വേണ്ടി വരുന്ന അമ്മമാരുടെ എല്ലാ നിയോഗവും അവരുടേതായിരിക്കത്തില്ല നമുക്ക് ഉറപ്പാണ്. കാരണം പലരും ജപമാല റാലിക്ക് വരുന്ന മക്കൾക്ക് വേണ്ടിയാണ്, മറ്റുള്ളവരുടെ നിയോഗത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഇവിടെ എത്തിച്ചേരുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു പക്ഷേ ജപമാല റാലിയിലോട് വരാൻ താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം മൂലം എത്തിച്ചേരുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവരെ സഹായിക്കുവാനായിട്ട് കൊണ്ടെത്തുവാനായിട്ട് എത്തുന്ന വാഹന സൗകര്യം നൽകുവാനായിട്ട് മാത്രം വരുന്നവരുണ്ട്, കൂടെ സഹായിക്കാൻ എത്തിച്ചേരുന്നവരുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്ന എല്ലാവർക്കും എമാവൂസിൽ കർത്താവ് കൂടെ പോയ വലിയ അനുഭവം ഉണ്ടാകുവാനായിട്ട് ഇടവരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. നടത്തിപ്പ് ഇവിടെ നിന്നുള്ള ഓരോ നിമിഷവും ഓരോ നിമിഷവും കർത്താവ് അനുഗ്രഹം ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. നടക്കുന്ന ഓരോ വ്യക്തികൾക്ക് ശാരീരികവും മാനസികവുമായി ദൈവം കൂടെയുണ്ടെന്ന് അമ്മയുടെ സാന്നിധ്യം സുഗന്ധാഭിഷേകമായും കൂടെ നടക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണം പോലും സംഭവിക്കത്തക്കവിധ അനുഗ്രഹത്തോടും അനുഭവത്തോടെ നാനാജാതി മതസ്ഥർ ദൈവത്തിൻ്റെ മക്കളായി ഒരുമിച്ച് ഇങ്ങനെ വിശ്വാസം പ്രഖ്യാപിച്ച് വിശ്വാസം പ്രയോഗിച്ച് മനസ്സിലും ആഴത്തിൽ ദൈവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ നിമിഷങ്ങളൊക്കെയും അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാകാൻ നമുക്ക് പ്രാർത്ഥിക്കണം. ഉടമ്പടി ഒരു ജീവിതയാത്രയാണ്. ദൈവത്തെ മുറുകെ പിടിക്കുവാനായിട്ട് ഉടമ്പടി പഠിപ്പിക്കുന്ന ഈ ജീവിതയാത്രയിൽ കർത്താവ് ഇടയനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം. നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിക്കുന്നു. ഒപ്പം അഭിവന്ദ്യ പിതാക്കന്മാരെ സമർപ്പിക്കുന്നു. അവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ അർപ്പിക്കപ്പെടുമ്പോഴും വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോഴുമെല്ലാം അനേകർക്ക് ദൈവാനുഭവം നൽകപ്പെടുന്ന അനുഭവം ഉണ്ടാകുവാനായിട്ട് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗായക ശുശ്രൂഷ ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. അണിയറയിൽ പ്രവർത്തിക്കുന്ന കൃപാസനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തിക്കുന്നു. ഇതേ സമയം തന്നെ ലോകമെമ്പാടും നടക്കുന്ന കൃപാസനത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള അനേകം ജപമാല റാലികളെയും അവരുടെ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. സഭയുടെ ശാക്തീകരണത്തിനും വിശുദ്ധീകരണത്തിനും ലോകങ്ങളുടെ ധാരണയ്ക്കും നമ്മുടെ വ്യക്തിപരമായി ഉടമ്പടി എടുത്തുപോയ എല്ലാ നിയോഗങ്ങളുടെ മേലും അമ്മയൊരു തീരുമാനമെടുക്കുവാൻ, അമ്മ സാന്നിധ്യം അറിയിക്കുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മുടെ ഇടയനാണ്, അവൻ നമ്മളെ നടത്തും. അങ്ങനെ വലിയൊരു അനുഭവം, കർത്താവ് നയിക്കപ്പെടുന്ന അനുഭവം പ്രദാനം ചെയ്യുന്ന, ജീവിതത്തിൽ എന്നും നമ്മുടെ ആസ്തിയിലേക്ക് ചേർത്ത് വെക്കാൻ, ജീവിതത്തിൽ എന്ത് പ്രാർത്ഥിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പുണ്യാളൻ്റെ നടയിലേക്ക് നടന്ന ജപമാല അതെൻ്റെ ജീവിതത്തിൽ എന്നും വലിയൊരു അനുഭവമായിട്ട് മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ഇടയനാണ് എന്നുള്ള ഈരടികളെ ഏറ്റുപാടി കർത്താവ് എന്നെ നയിക്കുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും അവിടെ ചെന്നെത്തുമ്പോൾ അവിടെ നമ്മളെ സഹായിക്കുന്ന അർത്തുങ്കൽ ബസിലിക്കയിലെ പുരോഹിതരെയും ശുശ്രൂഷകരെയും സമർപ്പിതരെയും അങ്ങനെ അറിഞ്ഞും തെളിഞ്ഞും ഞങ്ങളെ സഹായിക്കുന്ന ഓരോരുത്തർക്കും അമ്മ മാതാവ് വലിയ കൃപയുടെ കൂടാരം തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവെ അങ്ങ് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ഇടയനെന്ന ഈരടികൾ ഇപ്പോൾ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ മനോഹരമായ രണ്ട് പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ രണ്ട് പ്രാർത്ഥനകളുണ്ട്. വളരെ മനോഹരമായ പ്രാർത്ഥന. ഭർത്താവും ഭാര്യയും കൂടിയാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. രണ്ടും നോൺ ക്രിസ്ത്യൻസാണ്. നിഷ ആലുവ, അദ്ദേഹത്തിൻ്റെ അവരുടെ ഹസ്ബൻഡുമാണ്. അവരുടെ എനിക്ക് ആ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണ്.
അതിൻ്റെ ഉള്ളടക്കം ഭയങ്കര പോഷിതമായിട്ടുള്ളതാണ്. എന്താ പ്രാർത്ഥിക്കുന്നത്? ഒന്ന്, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഹസ്ബൻഡിന് വിശ്വാസമില്ല, ഒന്നിലും വിശ്വാസമില്ല. അതാണ് സംഭവം. അയാൾക്ക് അങ്ങേർക്ക് ഒന്നിലും വിശ്വാസമില്ല.